ഇന്ന് നമുക്ക് ഒരു സേമിയ ഉപ്മാവ് ഉണ്ടാക്കാം. എൻ്റെ അതേ പേരുള്ള വെർമിസെല്ലി ദിവ്യ, ഒരു കൗതുകം തോന്നിയിട്ട് എടുത്തതാട്ടോ. ഇപ്പം നോക്കുമ്പോഴാ പേരിതാണെന്ന് മനസ്സിലായത്. അപ്പം ചുമ്മാ ഒരു രസം. അപ്പോൾ നമ്മൾ സേമിയ ഉപ്മാവ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓൺ ചെയ്തു. ഇനി സ്റ്റൗ അല്ല ചീനച്ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് ആദ്യം സേമിയ വറുത്തെടുക്കാം. അപ്പോൾ ചീനച്ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ വെർമിസെല്ലി ഇതിലിട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് ഓൾറെഡി വറുത്തത് തന്നെയാണ്, എന്നാലും ഒന്നും കൂടെ വറുത്തെടുക്കാം. ഇത്ര മതിയാവോ? ഇത് വെന്ത് കഴിഞ്ഞാൽ എത്ര ഉണ്ടാവുമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇതിപ്പോൾ മൂന്ന് പേർക്ക് കഴിക്കാനുള്ളത് ഉണ്ടാവോ? വെന്ത് കഴിഞ്ഞാൽ അത് കുറച്ച് കൂടി കിട്ടുമോ അറിയില്ല. കുറച്ചും കൂടെ എടുക്കണോ വെർമിസെല്ലി? കരിഞ്ഞോ? ഒരു കരിയാൻ തുടങ്ങി. ഏ ഇത് ഞാൻ ഇളക്കിയും കൊണ്ടിരിക്കണേ ഉണ്ടോ? ഞാൻ തീ ഓഫ് ചെയ്തു കേട്ടോ. കരിഞ്ഞു കരിഞ്ഞു. ഈശ്വരാ, ഒരു കരി സ്മെല്ല് വരുന്നു. എണ്ണ ഒഴിക്കാം കേട്ടോ. കുറച്ച് എണ്ണ മതി. സേമിയയാണ്. സേമിയയിൽ ഒരുപാട് എണ്ണ കുടിച്ചാൽ ഒരു സുഖമില്ല. റവ ഉപ്മാവിൻ്റെ അത്ര പോലും എണ്ണ ഞാൻ സേമിയയ്ക്ക് വേണ്ട. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് നല്ല പൊട്ടട്ടെ.
കടുക് പൊട്ടി. ഇനി ഒരല്പം കടലപ്പരിപ്പ്, വടപ്പരിപ്പെന്നോ കടലപ്പരിപ്പെന്നോ എന്താ പറയുക, ഈ വടപ്പരിപ്പും കടലപ്പരിപ്പും രണ്ടും രണ്ടാണോ എന്നൊന്ന് പറഞ്ഞു തരണം കേട്ടോ. നമ്മൾ പരിപ്പ് വട ഉണ്ടാക്കുന്ന വ പരിപ്പില്ലേ, അതും കടലപ്പരിപ്പും ഒന്നാണോ എന്ന് ഒന്ന് പറഞ്ഞു തരണേ. അത് മൂത്തു. കടലപ്പരിപ്പ് ഒന്ന് ബ്രൗൺ നിറാവട്ടെ. നമുക്ക് ഇഞ്ചി ഇഞ്ചി ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് നടുകെ കീറിയത്, പച്ചമുളക് ചേർത്താൽ പൊട്ടും, അങ്ങനെ പൊട്ടിത്തെറിക്കും. കൂട്ടത്തിൽ നമുക്ക് കറിവേപ്പിലയും കൂടെ വെള്ളം ഒഴിക്കാം കേട്ടോ. റവയേക്കാളധികം വേവ് സേമിയയ്ക്ക് ഉണ്ട് എന്നാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഞാൻ വെക്കുന്നുണ്ട്. സേമിയ ഞാൻ അങ്ങനെ ഉണ്ടാക്കില്ല. മുമ്പ് ഒന്ന് രണ്ട് തവണയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു തവണ ഉണ്ടാക്കിയിട്ടുള്ള സംശയം. അപ്പം ഞാൻ റവയുടെ അത്ര വെള്ളം ഒഴിച്ചാൽ പോരാന്ന് എനിക്കൊരു തോന്നൽ. സേമിയക്കൊരു വേവുണ്ട്, നമ്മൾ വറുത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ പായസത്തിലേക്കൊക്കെ വെർമിസെല്ലി ഇങ്ങനെ കുറച്ച് നേരം വേണം അത് വേകാനായിട്ട്. ഇൻസ്റ്റൻറ്റ് മിക്സ് ആണെങ്കിൽ പോലും ഒരു പത്തിരുപത് മിനിറ്റ് നമ്മൾ ഇളക്കണം, എന്നാലേ ആ സേമിയ വെന്ത് വരും.
ഇനി ആവശ്യത്തിന് ഉപ്പിടാം. ഇതിൽ ഞാൻ മഞ്ഞൾ ഇടുന്നില്ല കേട്ടോ, റവയ്ക്കാണ് മഞ്ഞൾ ഇടാറ്. സേമിയയിൽ അങ്ങനെ മഞ്ഞൾ പതിവില്ല, അതങ്ങനെ വൈറ്റ് കളറിൽ തന്നെയാണ് കാണാം. അപ്പോൾ ഞാനൊരിത്തിരി നമ്മുടെ ക്രിസ്റ്റൽ സാൾട്ട്, ഇതിൻ്റെ ഉപ്പിൻ്റെ കണക്കൊന്നും എനിക്കറിയില്ല, കുറച്ചിട്ട് നോക്കാം. സേമിയക്കകത്ത് എത്ര ഉപ്പ് വേണമെന്നറിയില്ല, ഒക്കെ ഒരു പരീക്ഷണമാണേ. ജയിച്ചാൽ ജയിച്ചു. ഈ വെള്ളം നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. തിളച്ചിട്ട് നമുക്ക് സേമിയ ഇടാം. ഈ വെള്ളം മതിയാവില്ല എന്നാണ് തോന്നുന്നത്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സേമിയ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. വറുത്ത് വെച്ച സേമിയയാണ്. നമുക്കിതൊന്ന് താഴ്ത്തി വെക്കാം, ഇല്ലെങ്കിലേ തീ താഴ്ത്തി വെച്ചില്ലെങ്കിൽ ഏതായാലും സേമിയ മുഴുവൻ ഇത് വെന്ത് വന്നാൽ എത്ര ഉണ്ടാവുമെന്ന് ഒന്നും എനിക്കറിയില്ല. വെള്ളം ധാരാളമായി ഒഴിച്ചിട്ടോ, ഞാൻ ഒത്തിരി വെള്ളം ഒഴിച്ചിട്ടുമുണ്ട്. വേണ്ടി വരും വെള്ളം, കാരണം ഇതൊന്ന് വെന്ത് കഴിഞ്ഞാൽ ഇതൊന്നും കൂടെ ഫ്ലഫി ആവും. ഈ സേമിയ ഒന്ന് എന്താ ചീർക്കുക എന്താ അതിന് പറയുക, ഒന്ന് വലുതായി വരും, അപ്പോൾ ശരിയാവും. റവ ഇടുന്ന പോലെ പെട്ടെന്നങ്ങ് തിക്കായിട്ട് കൂടില്ല അത്. അത് വെന്ത് കഴിഞ്ഞാൽ തന്നെ അത് ശരിയായി വരുള്ളൂ. ഞാൻ അവിടെ കിടന്ന് വേകട്ടെ. ഇത് നമ്മൾ അരിയൊക്കെ ഇടുന്ന പോലെ തന്നെയാണ്. ഇനി അതിൽ കിടന്ന് വേകണം. കറിവേപ്പില അതിൽ പിടിച്ചതാട്ടോ. ഇനി അതിൽ കിടന്ന് വേകട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് നോക്കാം. ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. കണ്ടോ തിളയ്ക്കുന്നത്? ഇതിൽ കിടന്ന് വേകണം. അങ്ങനെ വെന്ത് വരുന്നേ ഉള്ളൂ.
എന്തോ ഈശ്വര കുഴമാണ്ടി ആവോ എനിക്കറിയില്ല. ഞാൻ വെള്ളം ധാരാളം ഒഴിച്ചു, കുഴഞ്ഞു പോകുന്നൊരു സംശയമുണ്ട്. നമുക്ക് നോക്കാനേ. ദേ നമ്മുടെ ഉപ്പുമാവ് ഓൾമോസ്റ്റ് ആയി വരുന്നുണ്ട്. വിചാരിച്ച പോലെയല്ല, വെള്ളം ഞാൻ ഒഴിച്ച അത്രയും വേണ്ട, അതുകൊണ്ടാണ് ഇതിങ്ങനെ.
കുറച്ച് ഊറ്റി വെക്കി.
അതെ, കുറച്ച് വെള്ളം ഞാൻ അതിന്ന് മാറ്റി വെച്ച് വന്നിട്ട് ദേ ഒരു പ്ലേറ്റിൽ ഇത്തിരി. ഇത് കണ്ടോ, ഇത് കണ്ടോ നിങ്ങൾ? പാവം ഞാൻ, എൻ്റെ പരീക്ഷണമാണ്. അപ്പോൾ നമുക്ക് സേമിയ ഉണ്ടാക്കുമ്പോൾ ഇത്രയും വെള്ളം വേണ്ട. അമ്മ എന്നെ കളിയാക്കുന്ന കണ്ടു? അമ്മ എല്ലാം തികഞ്ഞ ഷെഫാണ് കേട്ടോ, എന്നെ കളിയാക്കുന്ന അവിടെ. ഇങ്ങനെയൊക്കെ തന്നെ ഓരോരുത്തർ ഓരോന്ന് ചെയ്തു വരിക. എന്നാലും കുഴപ്പമില്ല, ഉപ്മാവിൽ ഇത്തിരി വെള്ളം കൂടി എന്താ, ആ വെള്ളം വറ്റി കഴിഞ്ഞാൽ ഉപ്മാവാവും, അത്ര തന്നെ. ഇനി നമ്മുടെ സേമിയ ഉപ്മാവ് വെള്ളമൊക്കെ ഏതാണ്ട് വറ്റി കഴിഞ്ഞു. ആഹാ, ഇനി കുറ ഒന്ന് തണുക്കണ സമയമാവും. തണുത്ത് കഴിഞ്ഞാൽ അത് ശരിക്കും ഉലർന്ന് കിട്ടും, അതെനിക്കറിയാം. ഇന്നലെ ഇല്ല കുറുമ ഉണ്ടാക്കിയതിന് കമൻറ്റ് വന്നിരിക്കുക, ഒരാളിട്ടിരിക്കുക പാലക്കാട് എന്ത് പാലക്കാട് സ്പെഷ്യൽ വെജിറ്റ അല്ല വെജിറ്റബിൾസ് മുളക് എന്ന്. എന്നെ കളിയാക്കിയതല്ലേ, ഞാൻ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കി ഒന്ന് കഴിച്ചൊക്കെ ഞാൻ പറഞ്ഞു. എന്നിട്ട് പറയാൻ പറഞ്ഞു മുളക് വിഷയം അല്ലേ guys? മനുഷ്യനെ കളിയാക്കുന്ന മെസ്സേജ് കമൻറ്റുകൾ ഇടുന്ന.
ആ, വെജിറ്റബിളിന്
പിന്നെ നമ്മുടെ കാഷ്യൂനട്ടും അതുപോലെ വെജിറ്റബിൾ മസാലയും ഒക്കെ ചേർത്തിട്ടല്ലേ പിന്നെ മുളക് വിഷയം ഉണ്ടാക്കുക. അപ്പോൾ കമൻ്റ് ഇട്ട ആൾക്ക് മുളക് ഏതാ കുറുമ ഏതാ എന്നൊന്നും അറിയില്ല എന്നല്ലേ എൻ്റെ അർത്ഥം അല്ലേ guys? പാവം എന്നെ ചുമ്മാ അതൊരു തമാശ പറഞ്ഞതായിരിക്കാം, എന്നാലും അതുകൊണ്ട് കമൻ്റ് ഇടുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ജെന്യൂൻ ആയിട്ടുള്ള കമൻറ്റ്സ് ഇടുക. ഞാൻ ഫ്ലോപ്പായതൊക്കെ വളരെ അഭിമാനത്തോടു കൂടി പറയാറില്ലേ ഫ്ലോപ്പായിന്ന്. അപ്പോൾ പിന്നെ എന്നെ കളിയാക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കാറില്ലേ. ആ ഇതൊന്ന് തണുത്ത് നമുക്ക് ശരിക്കുള്ള ഉപ്മാവ് കേട്ടോ. അപ്പോൾ ഇത് കോരി കഴിക്കേണ്ട ഉപ്മാവിൻ്റെ ഒരു പരുവായി, ഇച്ചിരി വെള്ളം കൂടിയിട്ടാ. ഇത് തണുത്താൽ എങ്ങനെ ഇരിക്കും എന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ പോയിട്ടൊന്ന് മേലെഴുകി വരട്ടെ, അപ്പോഴത്തേക്കും ഇത് തണുക്കും. തണുത്തിട്ട് ഞാൻ കഴിക്കുന്ന നേരത്ത് കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ സേമിയ ഉപ്മാവ് എങ്ങനെയുണ്ട് നോക്കട്ടോ. ഫ്ലോപ്പായി ശരിക്കും, പക്ഷെ തണുത്തപ്പോൾ കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഈ പരുവത്തിലായിരുന്നു. വേണ്ടടേ, കുറച്ച് അടി പിടിച്ച പോലെ, പക്ഷേ ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. കഴിച്ച് നോക്കാം. അച്ഛൻ്റെ കഴിക്കും. അച്ഛന് ഇഷ്ടമായോ? പക്ക ഫ്ലോപ്പാണത്. എന്തായാലും സാധനം നോക്കട്ടെ കേട്ടോ. ഉപ്പത്തിരി കൂടിയില്ലേ?
ഉപ്പ് നല്ലോണം ഉണ്ടാവൂലേ?
മൊത്തം പരാജയമായി. പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. ഇത് വേണ്ട, ഇനി ഉണ്ടാക്കുമ്പോൾ ശരിയാവും. എനിക്കിപ്പോൾ അത് ഏതാണ്ട് അതിൻ്റെ ഐഡിയ കിട്ടി. പിന്നെ വെള്ളത്തിൻ്റെ ഉപ്പിൻ്റെയൊക്കെ കണക്ക് എനിക്ക് പിടി കിട്ടും. ഇനി റവയും സേമിയയും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് കിച്ചടി പോലെ ഒന്ന് ഉണ്ടാക്കണമെന്നുണ്ട്. അതെന്താവോ എന്തോ, നമുക്ക് പരീക്ഷിച്ച് നോക്കാന്നേ. ഇനിയിപ്പം ഇതിന് ഇത് ഫ്ലോപ്പായ ഉപ്മാവ് നമുക്ക് തമ്പനയിൽ എന്തിടാം? ഫ്ലോപ്പായ ഉപ്മാവ്. നല്ല ഉപ്പുണ്ട്. ദുസ്വാദം അങ്ങനെ അയ്യേന്നൊന്നും ആവില്ല, ഇച്ചിരി ഉപ്പ് കൂടിപ്പോയിന്ന് മാത്രം. ഓക്കെ, ഇത് കഴിക്കട്ടെ, ഞാൻ ഉണ്ടാക്കിയതല്ലേ.